പ്രവചനാതീതമായിട്ടുള്ളൊരു വോട്ടിംഗ് റിസൾട്ടാണ് ഇപ്പൊ കാണാൻ സാധിക്കുന്നത്. വോട്ടിംഗ് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വ്യാഴാഴ്ച വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നാളെ വോട്ടിംഗ് അവസാനിക്കുമ്പോൾ ആരൊക്കെ തകർന്നു പോകുന്നു, ആരൊക്കെ മുൻപോട്ട് വരുന്നു പ്രവചിക്കാൻ പോലും പറ്റാത്തൊരു വോട്ടിംഗ് സാഹചര്യമാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന വ്യാഴാഴ്ച രാത്രി ആറ് നാൽപ്പത്തഞ്ച് വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന അട്ടിമറി വോട്ടിംഗ് റിസൾട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ഒന്നാം സ്ഥാനം ഈ ഒരു മണിക്കൂറിലും ജിന്റോ തന്നെ കൈപ്പിടി ഒതുക്കി വെച്ചിരിക്കുകയാണ്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി നാൽപ്പത്തിരണ്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ജാസ്മിൻ ഇതാ ഒരു അട്ടിമറി മുന്നേറ്റം നടത്തുന്നു. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടുമായിട്ട് രണ്ടാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് നേരിയ തോതിൽ തകർന്നു പോകുന്ന സിബിനെയാണ് കാണാൻ സാധിക്കുക. എന്നാൽ എപ്പോൾ വേണമെങ്കിലും അട്ടിമറികൾ സംഭവിക്കുക. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തൊന്ന് പറയുന്ന നേരിയ വ്യത്യാസം വ്യത്യാസത്തിൽ മാത്രം നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് അഭിഷേകിന്റെ മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് അർജുനിത വലിയൊരു മുന്നേറ്റം ഈ ഒരു മണിക്കൂറിൽ കാഴ്ചവെക്കുന്നുണ്ട്. ഒരു ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒമ്പത് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഇത് ആറാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുക അപ്സരയുടെ മുന്നേറ്റം തന്നെയാണ്. കഴിഞ്ഞ മണിക്കൂറുകൾ അപേക്ഷിച്ച് അപ്സര നേരിയ തോതിൽ തകർന്നെങ്കിലും എപ്പോ വേണമെങ്കിലും വോട്ടിംഗ് മാറി പറയാനുള്ള സാധ്യതയുണ്ട്. ഒരു ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്താണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ സായിയെ കാണാൻ സാധിക്കുന്നത്. ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി അറുന്നൂറ്റി ഏഴ് വോട്ടുമായിട്ട് സായി സേഫ് സോണിൽ നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് നോറ തന്റെ മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയധികം വോട്ട് നോറയ്ക്ക് എവിടുന്ന് കിട്ടുമെന്ന് ചോദിച്ചു പോവുകയാണ്. ഒരു ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഒമ്പതാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുക റസ്മിൻ ബായിയാണ്. റസ്മിൻ ബായിക്ക് വോട്ടൊക്കെ കൂടുന്നുണ്ട്. ഒരു ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ പത്താം സ്ഥാനത്ത് അഭിഷേക് നേരിയൊരു മുന്നേറ്റം ഈ ഒരു മണിക്കൂറിൽ കാഴ്ചവെച്ചിരിക്കുകയാണ്. ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ പതിനൊന്നാം സ്ഥാനത്തേക്ക് വലിയൊരു തോതിൽ പിന്നോട്ട് വലിക്കുന്ന അൻസിബേനാണ് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ മണിക്കൂറുകളും തുടക്കത്തിലേക്ക് അപേക്ഷിച്ച് അൻസിബയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു വോട്ടിംഗ് ഇടിവാണ് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടോട്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ പന്ത്രണ്ടാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കും നന്ദനയാണ്. നന്ദനയുടെ വോട്ടൊക്കെ വലിയ രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി മുന്നൂറ്റി പതിനാറ് വോട്ടുമായിട്ട് ഡേഞ്ചർ സോണിൽ തന്നെയാണ്. എന്തൊക്കെയാണ് നാളെ ഒരു ദിവസം കൂടി എല്ലാവർക്കും ബാക്കിയുണ്ട്. വോട്ടിംഗ് അട്ടിമറികൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. മാറി മറിയുന്ന ഒരു വോട്ടിംഗാണ് കാണാൻ സാധിക്കുക. പ്രവചിക്കാൻ പോലും പറ്റുന്നില്ല ആരൊക്കെ രക്ഷപ്പെടുന്നു. എന്തൊക്കെയാണ് നോറ, അൻസിബ, അതോടൊപ്പം റസ്മിൻ, അഭിഷേക്, നന്ദന തുടങ്ങിയവരുടെ കാര്യം നിർണായകമായിരിക്കും നാളെ. എന്തൊക്കെയാണ് മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചാൽ ഇനിയും മുൻപോട്ട് വരാനുള്ള സാധ്യതയുള്ള പ്ലേയേഴ്സാണ്. എന്തൊക്കെയാണ് നാളെ വോട്ടിംഗ് അവസാനിക്കുക കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്ന ആരൊക്കെ പുറത്താകുന്നത്. അപ്പം നിർണായകമായിട്ട് പറഞ്ഞ ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആവും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്നു കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.